നമസ്കാരം, ഞാൻ dr preetha prabhakar. നമുക്ക് മെഡിറ്റേഷൻ എന്താണെന്ന് നോക്കാം. മെഡിറ്റേഷൻ നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള പേരാണല്ലേ? പലരും മെഡിറ്റേഷനെ പറ്റി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. മെഡിറ്റേഷൻ പല പല മെഡിറ്റേഷൻസ് പലരും ഓൾറെഡി ഇപ്പോൾ ചെയ്ത് ചെയ്യുന്ന സ്ഥിരമായി ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നമുക്ക് എന്താണെന്ന് നോക്കാം. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ചിന്തകളാൽ മൂടപ്പെട്ട നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അതായത് ഭയങ്കര ഓവർ തിങ്കിങ്, നമ്മുടെ തലയിൽ ഒരുപാട് ചിന്തകളും ഭയങ്കര ഓവർ തിങ്കിങ്, സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിനെയൊക്കെ കുറച്ച് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ് സാധാരണഗതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ഒരുപാട് തരത്തിലുള്ള മെഡിറ്റേഷൻ ഉണ്ട്. പല പല അതായത് പല സ്പിരിച്വൽ സംഘടനകളും അവരുടേതായിട്ടുള്ള മെഡിറ്റേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് ഓരോ റിസൾട്ടാണ് കിട്ടുക. മെഡിറ്റേഷൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം അസുഖങ്ങളുടെയും കാരണം മനസ്സാണെന്നുള്ളത് ഇപ്പോഴത്തെ റീസെൻറ്റ് സ്റ്റഡീസ് എല്ലാം തന്നെ പറയുന്നുണ്ട്. മനസ്സിൽ നിന്നാണ് പല അസുഖങ്ങളുടെയും ഉത്ഭവം. അപ്പം നമ്മൾ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മനസ്സിനെ ശാന്തമാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ പ്രാണിക് ഹീലിംഗ് മാസ്റ്റർ ഷുവാ കോക്സൂയിയുടെ ട്വിൻ ഹാർട്ട് മെഡിറ്റേഷൻ പറയുന്നുണ്ട്. ആ ട്വിൻ ഹാർട്ട് മെഡിറ്റേഷൻ ഒരുപാട് അസുഖങ്ങൾക്ക് ശാന്തി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് വഴി ഒരുപാട് സ്ട്രെസ് റിലീഫ് ഉണ്ടാവുന്നു എന്നുള്ളത് സയൻറ്റിഫിക്കലി തെളിയിക്കപ്പെട്ടതാണ്. അതുപോലെ ധാരാളം മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബേസിക് മെഡിറ്റേഷനാണ് പറയാൻ പോകുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കും എത്ര പ്രായമായിട്ടുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിറ്റേഷനാണ്. പിന്നെ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന മെഡി മെഡിറ്റേഷൻസ് എല്ലാ മെഡിറ്റേഷനും എല്ലാവർക്കും ഉള്ളതല്ല. കാരണം ചില മെഡിറ്റേഷൻസ് ചെയ്യുമ്പോഴത്തേക്ക് ചിലർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, അതുപോലെ തന്നെ ചിലർക്ക് അഡിക്ഷൻസ് കൂടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയാന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മെഡിറ്റേഷൻസും ഒന്ന് ട്രൈ ചെയ്യണോണ്ട് തെറ്റില്ല. ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് യോജ്യമായിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മളത് സ്ഥിരമായി ചെയ്യേണ്ട കാര്യമില്ല. നമുക്കത് പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് തന്നെ ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ മെഡിറ്റേഷൻ ചെയ്തിട്ട് പ്രശ്നങ്ങൾ കൂടി അല്ലെങ്കിൽ അഗ്രവേഷൻ ചെയ്തു എന്ന് പറഞ്ഞ് വരുന്നവർ ഉണ്ട്. കാര്യം അഡിക്ഷൻസും ദേഷ്യവും ഒക്കെ ചിലർക്ക് കൂടാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് മെഡിറ്റേഷനാണ് നമുക്ക് യോജ്യം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഏത് ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന, ഏതൊരു അസുഖമുള്ളവർക്കും ഒരു പത്ത് വയസ്സിന് മേലെയുള്ള കുഞ്ഞുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളാണ്. അതിന് നമ്മൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഇരിക്കുക.
ഇരുന്നിട്ട് കണ്ണടയ്ക്കുക. കണ്ണടച്ച് നമുക്ക് അങ്ങനെ ഇതിന് പ്രത്യേകിച്ചൊരു പൊസിഷനൊന്നുമില്ല. തറയിലിരിക്കണമെന്നുണ്ടെങ്കിൽ തറയിലിരിക്കാം, ഒരു മാറ്റ് വിരിച്ചിട്ട് തറയിലിരിക്കാം. അതല്ല ഒരു കസേരയിലിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഇരുന്നതിന് ശേഷം പതിയെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് പതിയെ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. അതുപോലെ തന്നെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. അതായത് ഇത് ഹറിബറിയായിട്ട് നമ്മൾ ചെയ്യരുത്, വളരെ സാവധാനം മാത്രമേ നമ്മൾ ചെയ്യാവൂ. സാധിക്കുമെങ്കിൽ ഓരോ തവണ ശ്വാസം എടുത്തതിന് ശേഷവും ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഈ ഹോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ചിന്തകളൊക്കെ ഒരു പരിധി വരെ ഒന്ന് മാറി നിൽക്കും. നമ്മൾ കുറച്ചും കൂടി ബ്രെയിൻ കുറച്ചും കൂടെ ആക്ടിവേറ്റ് ആവും ഈ സമയങ്ങളിൽ. ഇത് ഈ പറഞ്ഞ സംഭവം, അതായത് പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക, ഇടയിലുള്ള സമയത്ത് പറ്റുകയാണെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്യുക. അത് പറ്റുന്നത് പോലെ ചെയ്താൽ മതി. എല്ലാവരും ഹോൾഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലർക്ക് ലങ് കപ്പാസിറ്റിയൊക്കെ കുറഞ്ഞവർക്ക് ചിലപ്പോൾ ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. സാധിക്കുമെങ്കിൽ അത് ചെയ്താൽ നല്ലതായിരിക്കും. ചെയ്യുക, ഈ രീതിയിൽ ചെയ്യുക. ഇത് പറ്റുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് തവണ ഈ ഒരു സൈക്കിള് റിപ്പീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കണ്ണടച്ച് ഈ ഈ പറഞ്ഞ സെയിം മെഡിറ്റേഷൻ നമുക്ക് പല രീതിക്ക് ചെയ്യാം. ഒരു ബീച്ചിൽ ഇരിക്കുന്നതായിട്ട് വേണമെങ്കിൽ സങ്കല്പിച്ചുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ട ഭഗവാനെ, ഏത് ദൈവത്തെയാണോ നമുക്കിഷ്ടം ആ ഇഷ്ട ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ സൂര്യൻ്റെ വെളിച്ചത്തിൽ ഡയറക്റ്റായിട്ട് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ വെറും വെളിച്ചം നേരെ മുഖത്തിന് നേരെ കണ്ടുകൊണ്ട് വേണമെങ്കിലും ഇത് ചെയ്യാം. ഇത് സ്ഥിരമായി ചെയ്യുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും അതുപോലെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ അൺവാണ്ടഡ് തോട്ട്സൊക്കെ നമ്മളെ മാറാൻ വേണ്ടി നമുക്ക് സഹായകമാവും. അപ്പോൾ ഇനിയാണെങ്കിലും ശ്രദ്ധിക്കുക, ഏത് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കത് അനുയോജ്യമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം സ്ഥിരമായി ചെയ്യുക. Thank you.